ഇത് എന്താണെന്ന് മനസ്സിലായോ? പച്ചക്കടലയാണ്. ഇത് ഞങ്ങളുടെ അയൽവാസി തന്നതാണ്. അവർക്ക് കേത്തറുണ്ട്, അവിടെ നിന്ന് പറിച്ചു കൊണ്ടുവന്നതാണ്. ആദ്യം ഇതെല്ലാം പൊട്ടിച്ചെടുക്കണം. എന്നിട്ട് പച്ചക്കടല നന്നായി കഴുകുക. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് പച്ചക്കടല ഇട്ട് കൊടുക്കുക. ഇനി 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് 4 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. വിസിൽ വന്നതിന് ശേഷം കുക്കർ തുറന്ന് വെള്ളം ഊറ്റിക്കളയുക. അതിനുശേഷം പച്ചക്കടല ഒരു പാത്രത്തിലേക്ക് പകർത്തുക. ഇത് നല്ല ചൂടുണ്ട്. ചൂടാറിയ ശേഷം പച്ചക്കടല തൊലി കളഞ്ഞ് എടുക്കുക. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.